ഓണാട്ടുകരയുടെ ഉത്സവമായ ചരിത്രപ്രധാനമായ ചെട്ടികുളങ്ങര കുംഭഭരണി mavelikara യും കാർത്തികപ്പള്ളിയും കായംകുളവുമെല്ലാം ഉൾപ്പെടുന്ന ഓണാട്ടുകരയുടെ ദേശക്കൂട്ടായ്മ കൂടെയാണ്. ഭക്തി, വിശ്വാസം, കല, സാഹിത്യം, കൃഷി, സംസ്കാരം, സംഗീതം ഇതെല്ലാം ഒന്നിക്കുന്നതാണ് ചെട്ടികുളങ്ങര കെട്ടുകാഴ്ചയുടെ ഉത്സവം. കുംഭമാസത്തിലെ തിരുവോണനാളിൽ തുടങ്ങുന്ന കെട്ടുകാഴ്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ അവസാനിക്കുന്നത് ഭരണിനാളിൽ. ഈ ദിവസങ്ങളിലെ ആചാര വിശേഷങ്ങളാണ് ചെട്ടികുളങ്ങര കെട്ടുകാഴ്ചയെ വേറിട്ട് നിർത്തുന്നത്. ഉത്സവകാലത്തെ ഭരണിച്ചന്ത പണ്ട് മുതൽ ഈ നാടിന്റെ സമൃദ്ധി വിളിച്ചറിയിച്ചു പോരുന്നു. ക്ഷേത്രം മുന്നിൽ പതിമൂന്ന് തട്ടുള്ള ആൽവിളക്ക്, ആയിരത്തിയൊന്ന് തിരികൾ കത്തുന്ന ഈ വിളക്കിന്റെ തട്ടുകൾ ഓരോന്നും ഓരോ കരകളെ പ്രതിനിധീകരിക്കുന്നുവെന്ന് സങ്കല്പം. പണ്ട് ഈരേഴത്തെക്ക് കരയിലെ ചെമ്പോലിൽ തറവാട്ടിലെ കുടുംബനാഥനും സുഹൃത്തുക്കളും തങ്ങളുടെ അടുത്ത പ്രദേശത്ത് ഉത്സവം കാണാൻ പോയി. അവിടെ കരപ്രമാണിമാർ ഇവരെ എന്തോ പറഞ്ഞ് അപമാനിച്ചു. ദുഃഖിതരായി മടങ്ങിയ അവർ തങ്ങൾക്കും ചെട്ടികുളങ്ങരയിൽ ഒരു ക്ഷേത്രം വേണമെന്ന് തീരുമാനിച്ചു. അതിനായി പല പുണ്യക്ഷേത്രങ്ങളിലും അവർ തീർത്ഥാടനം നടത്തി. അങ്ങനെ ക്ഷീണിതരായി കൊടുങ്ങല്ലൂരിൽ വന്ന് രാത്രി വിശ്രമിക്കവേ കുടുംബനാഥന് സ്വപ്നദർശനമുണ്ടായി. വെളിച്ചപ്പാട് തുള്ളിയുറഞ്ഞ് ചെട്ടികുളങ്ങരയിൽ ക്ഷേത്രം ഉണ്ടാകുമെന്ന് അരുൾ ചെയ്തു. കുടുംബനാഥനും സംഘവും മടങ്ങിയെത്തി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു രാത്രി കരിപ്പുഴക്കടവിൽ വെള്ളത്തിനായി ഒരു വൃദ്ധ കാത്തു നിൽക്കുന്നത് തോണിക്കാരൻ കണ്ടു. അമ്മ എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യത്തിന് ചെട്ടികുളങ്ങരയ്ക്ക് എന്ന് മറുപടി. തോണിക്കാരൻ അമ്മയെ ഇക്കരെ എത്തിച്ചു. തനിയെ പോകണ്ട എന്ന് പറഞ്ഞ തോണിക്കാരൻ വൃദ്ധയ്ക്ക് കൂട്ടായി ചെന്നു. വൃദ്ധ വഴിയരികിലെ ആഞ്ഞിലിമരച്ചുവട്ടിൽ വിശ്രമിച്ചു. തോണിക്കാരൻ കണ്ണു തുറന്നപ്പോൾ അമ്മയെ കാണാനില്ല. അടുത്ത ദിവസം ചെട്ടികുളങ്ങര ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഗൃഹത്തിൽ പുരമേച്ചിൽ നടക്കുകയായിരുന്നു. അവിടത്തെ വൃദ്ധ തനിക്ക് കൂടി ആഹാരം തരാൻ ആവശ്യപ്പെട്ടു. അവർ മുതിരപ്പുഴുക്കും കഞ്ഞിയും വിളമ്പി. അത് കഴിച്ച ശേഷം വൃദ്ധ അപ്രത്യക്ഷയായി. തുടർന്ന് നടത്തിയ ജ്യോത്സ്യ പ്രശ്നത്തിൽ ആ ദർശിച്ചതെല്ലാം ദേവീ സാന്നിധ്യമായിരുന്നു എന്ന് കണ്ടെത്തി. അങ്ങനെ ദേവിക്കായി നാട്ടുകാരെല്ലാം കൂടി ക്ഷേത്രം നിർമ്മിച്ചു.
kumbhabharani നാളിൽ നടത്തുന്ന പ്രധാന വഴിപാടാണ് കുത്തിയോട്ടം. പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള ആൺകുട്ടികളാണ് കുത്തിയോട്ടക്കാർ. ദിവസങ്ങൾക്ക് മുൻപേ കുട്ടിയുടെ വ്രതാനുഷ്ഠാനം തുടങ്ങും. ആരാണോ കുത്തിയോട്ടം നേർച്ചയായി നടത്തുന്നത് അവരുടെ തറവാട്ടുമുറ്റത്ത് പാട്ടും ചുവടും വയ്ക്കുന്ന ചടങ്ങുമുണ്ട്. ചുവന്ന പട്ടുടുത്ത് മാലയണിഞ്ഞ് താലപ്പൊലിയുടെ അകമ്പടിയോടെ ഘോഷയാത്രയായിട്ടാണ് കുത്തിയോട്ടക്കാരൻ്റെ ക്ഷേത്രത്തിലേക്കുള്ള പുറപ്പാട്. ഈ ദിവസങ്ങളെല്ലാം ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സദ്യയുമുണ്ട്. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ചെട്ടികുളങ്ങര അമ്മ ഭക്തർക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഇവിടുത്തെ ഭക്ഷണം ആരും നിരസിക്കാറില്ല. ആ സമയത്ത് ആർക്കും ഇല്ലെന്ന് പറയാറും ഇല്ല. ചെട്ടികുളങ്ങരയിലെ പതിമൂന്ന് കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകളാണ് ക്ഷേത്രത്തിലെത്തുക. ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷനാണ് ഈ ചടങ്ങുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്.